ഇപ്പോൾ ഈ തിരുവനന്തപുരം നടന്ന കൊലപാതകം, പിതാവ് മകനെ കൊലപ്പെടുത്തിയ സംഭവം, ഇപ്പോൾ കൊല്ലപ്പെട്ട ഉല്ലാസിന്റെ ബന്ധു നമ്മളോട് ചേരുന്നുണ്ട്. ചേട്ടാ, ശരിക്കും നിർഭാഗ്യകരമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഇവർ തമ്മിൽ നേരത്തെയും വഴക്കുണ്ടായിട്ടുണ്ടോ?
ആ അവര് മദ്യപാനം ആയി കഴിഞ്ഞാൽ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അടിയും വഴക്കൊക്കെ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം നടക്കുമെന്ന് നമുക്കാർക്കും അറിയത്തില്ലായിരുന്നു. അത് പുള്ളി സംഭവം നേരെ സംഭവിച്ചതിന് ശേഷം അറിയിക്കേണ്ടവരെയൊന്നും അറിയിച്ചില്ല. അത് വലിയൊരു പിഴയാണ്. പക്ഷേ ബ്ലഡ് വാർന്നാണ് പുള്ളി മരിച്ചേക്കണത്. മണിക്കൂറുകളോളം പുള്ളി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അവരച്ഛനും മോനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കണ്ടുകൊണ്ട് പുള്ളി അവിടെ നിൽക്കുകയായിരുന്നു. ചിലരടുത്ത് പറഞ്ഞെങ്കിൽ അത് പക്ഷേ നിത്യസംഭവമായതുകൊണ്ട് അവരാരും അത്ര ഇതായില്ല, കഴിക്കുകയില്ല. പക്ഷെ വേണ്ടപ്പെട്ടവരെ അറിയിച്ചില്ല എന്നുള്ളൊരു ഇതുണ്ട്. അതാണ് ഈ മരണം സംഭവിച്ചത്. അത് ഈ സംഭവം നടന്ന ഉടനെ അല്ലെങ്കിൽ അരമണിക്കൂറിനകത്തൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ രക്ഷപ്പെടുത്താൻ സാധിക്കുമായിരുന്നു.
ഇപ്പം എത്ര ദിവസത്തെ പഴക്കമുണ്ടായിരുന്നു?
ഇത് ഉത്രാടത്തിൻ്റെ അന്ന് മുതൽ ഇവിടെ പ്രശ്നമായിരുന്നു. അപ്പോൾ ഭാര്യ തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ അവരന്ന് വീട്ടിൽ പോയി. ഈ പുള്ളിക്കാരൻ ഉത്രാടത്തിൻ്റെ അന്ന് രാത്രി കിടന്നുറങ്ങിയിട്ട് പത്ത് മണിക്ക് എണീറ്റിട്ട് മരിച്ച ആള് പാർട്ടി വീണ്ടും റോഡിലോട്ട് പോയി. പുള്ളിയുടെ അച്ഛനും ഇറങ്ങിപ്പോയി. പിന്നെ അമ്മ അവിടെ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. പുള്ളിയും അടുത്ത വീട്ടിൽ പോയി. അങ്ങനെ പിന്നീട് ഈ പുറത്ത് പോയ രണ്ടുപേരും അച്ഛനും മോനും എത്ര മണിക്ക് വന്നെന്നറിയാൻ പറ്റത്തില്ല. അതിനുശേഷമാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നേക്കുന്നത്. ഇപ്പം പഴക്കമുണ്ട്. ഉത്രാടത്തിൻ്റെ തിരുവോണത്തിൻ്റെ അന്ന് ഉച്ചയ്ക്ക് ശേഷം സംഭവിച്ചതാണ് സാധ്യത.
നേരത്തെ ഇവരിങ്ങനെ മദ്യപിച്ച് വഴക്കുണ്ടാക്കാറുണ്ട്?
ആ പതിവായിരുന്നു
പിതാവാണോ എപ്പോഴും പ്രശ്നക്കാരൻ? അതോ
ആണ് പിതാവ്. കാരണം മോൻ ജോലിക്ക് പോകണതൊക്കെ വളരെ അപൂർവമായിരുന്നു. ആ ദേഷ്യം പിതാവിൻ്റെ ഉണ്ട്. പിന്നെ നിരന്തരം അവർ ഇങ്ങനെ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരും വയലൻ്റ് ആണ്.
ഇപ്പൊ ഈ അമ്മയുടെ അവസ്ഥ എങ്ങനെ? അമ്മ എന്താണ് പറയുന്നത്?
അമ്മായി എന്ത് പറയാനാ, സഹിക്കുക, അത്രയേ ഉള്ളൂ.
അമ്മ ശരിക്കും ഇവരെ വഴക്കിന് രക്ഷപ്പെട്ടതാണ്.
ആ കാരണം അവിടെ നിന്ന് കഴിഞ്ഞാൽ അവൾക്ക് മടി കിട്ടുമെന്നുള്ള ഉറപ്പുണ്ട്. അതെൻ്റെ പേരിൽ
അമ്മ ഉപദ്രവിക്കാറുണ്ടോ ഇവരെ ആരെങ്കിലും?
ആ ഭർത്താവ് ഇത്രയൊക്കെ ഉണ്ട്. ആ.
തീർച്ചയായിട്ടും ഇപ്പോൾ ഉല്ലാസിന്റെ ബന്ധു നമ്മളോട് പ്രതികരിച്ചതുപോലെ തന്നെ മദ്യപാനം തന്നെ ഇവിടെ വലിയൊരു വില്ലനായി മാറിയിരിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. മദ്യപിച്ച് ഈ പിതാവിനും മകനും ഇടയിൽ പ്രശ്നമുണ്ടാകുന്നു, തുടർന്ന് അതൊരു കൊലപാതകത്തിലേക്ക് നയിക്കപ്പെടുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു ഉല്ലാസിന്റെ മരണം സംഭവിച്ചിരിക്കുന്നത് തീർച്ചയായിട്ടും അതൊരു മരണകാരണമായിട്ടുള്ള ഒരു ഉപദ്രവം അല്ലെങ്കിൽ ഒരു കുത്തല്ല ആ മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റിരിക്കുന്നത്. തീർച്ചയായിട്ടും കയ്യിലാണ് കുത്തേറ്റത്. പക്ഷെ അത് മരിക്കത്തക്ക രീതിയിലുള്ള ഒരു കുത്തായിരുന്നില്ല, മറിച്ച് രക്തം വാർന്നായിരിക്കാം മരണം സംഭവിച്ചിരിക്കുന്നതെന്നാണ് നിലവിലെ നിഗമനം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരേണ്ടതായിട്ടുണ്ട്. എന്നാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നത് വരെ എന്താണ് മരണകാരണം എന്ന് അറിയേണ്ടതായിട്ടുണ്ട്.
ആ, തിരുവനന്തപുരം ചെങ്കോട്ടുകോണത്താണ് ഈ അതിക്രൂരമായ കൊലപാതകം സംഭവിച്ചിരിക്കുന്നത്. ഈ തിരുവോണ ദിവസത്തിനോടനുബന്ധിച്ച്, അതായത് ഈ വീട്ടിലാണ് ആ കൊലപാതകം നടന്നത്. അതായത് ഈ പിതാവും അതുപോലെ തന്നെ മകനും മദ്യപിച്ച് സ്ഥിരമായി ഇവിടെ വഴക്കുണ്ടാകാറുണ്ട്. അപ്പോൾ അന്ന് ആ ദിവസങ്ങൾ ഇവിടെ വഴക്കുണ്ടാകുന്നു. വഴക്കിനെ തുടർന്ന് ഓണ ദിവസമാണ്. അപ്പോൾ ഉല്ലാസിന്റെ ഭാര്യ തൻ്റെ വീട്ടിലേക്ക് പോകുന്നു. മാത്രമല്ല ഈ വഴക്കുണ്ടാകുന്നത് കാരണം നമുക്കറിയാം, ഒരു വീട്ടില് മദ്യപിച്ചുണ്ടാകുന്ന വഴക്ക് അത് പലപ്പോഴും സ്ത്രീകൾക്കത് നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ അതിനിടയിൽ പല സ്ത്രീകളും പെട്ടുപോകുന്ന ഒരുപാട് സംഭവങ്ങൾ. അപ്പോൾ എങ്ങനെയായിരിക്കും ഈ രണ്ടുപേരും മദ്യപിച്ച് വഴക്ക് കൂടുമ്പോൾ അവിടെ ഒരു സ്ത്രീ വന്നാൽ അത് അവരെങ്ങനെ അതിൽ അകപ്പെട്ടു പോകും? അവര് അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ നോക്കുക അല്ലാതെ അവരെ പിടിച്ചു മാറ്റാനോ അതൊന്നും കഴിയില്ല. പല സാഹചര്യം നമുക്ക് പല പലർക്കും ആ സാഹചര്യം അറിയാവുന്നതാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഉല്ലാസിന്റെ മാതാവ് ആ ഒരു വഴക്കിനിടയിൽ പെട്ടുപോയി. അപ്പൊ അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി അവർ വീട്ടിലെ മറ്റൊരിടത്തേക്ക് മാറുന്നു. പിന്നീട് ഇവിടെ ഉല്ലാസും ഉല്ലാസിന്റെ പിതാവും മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിനിടയിൽ പിന്നെ എന്താ അവിടെ സംഭവിച്ചു എന്നത് ആ ഉണ്ണികൃഷ്ണൻ നായർക്ക് മാത്രമേ അറിയാവുള്ളൂ. പിന്നീട് ഉണ്ണികൃഷ്ണൻ നായർ വന്ന് നാട്ടുകാരോട് പറയുന്നത് ഇതുപോലെ ഉല്ലാസ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്നത് കാണുന്നു, കണ്ടിരിക്കുന്നു എന്ന കാര്യമാണ്. തുടർന്ന് എല്ലാവരും വരുന്നു, വീട്ടിലേക്ക് നോക്കുന്നു. അപ്പോൾ രക്തത്തിൽ കുളിച്ചെടുക്കുന്ന ഉല്ലാസിനെ കാണുന്നു. തുടർന്ന് പോലീസിനെ അറിയിക്കുന്നു. പോലീസ് എത്തി നോക്കുമ്പോൾ ആ പുള്ളി മരിച്ചിരുന്നു. അപ്പം ഈ ഒരു സംശയം, അതായത് അവിടെ ആ പിതാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് സംശയം ഉണ്ണികൃഷ്ണൻ നായരിലേക്ക് പോയത്. ഇയാൾ തന്നെയായിരിക്കാം ഈ കൊലപാതകം നടത്തിയതെന്ന ചിന്തയിലേക്ക് പോയത്. അപ്പോൾ പോലീസ് ചോദ്യം ചെയ്യുന്നു. തുടർന്ന് താൻ ഏത് കത്തിയാണോ ഉപയോഗിച്ചത്, ഏത് ആയുധം ഉപയോഗിച്ചാണോ സ്വന്തം മകനെ വകവരുത്തിയത്, ആ ഒരു ആയുധമൊക്കെ ഇയാൾ പോലീസിന് മുന്നിൽ നൽകുകയും ഇപ്പോൾ ബന്ധുക്കൾക്ക് കിട്ടിയ വിവരം അനുസരിച്ച് പ്രതി കുറ്റം സമ്മതിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതിക്രൂരമായ ഒരു കൊലപാതകമാണ്. അതിനേക്കാൾ ഏറെ വേദനാജനകം മരിക്കത്തക്ക രീതിയിലുള്ള ഒരു ഉപദ്രവമായിരുന്നില്ല. പക്ഷേ ആ ഈ ഉണ്ണികൃഷ്ണൻ നായർക്ക് വേണമെങ്കിൽ മകനെ രക്ഷിക്കാമായിരുന്നു. പക്ഷേ ആ ഒരു ഒന്നര ദിവസത്തോളം പഴക്കമുണ്ട്. അപ്പോൾ രക്തം വാർന്ന് മരിച്ചതാകാം എന്നാണ് നിലവിലെ നിഗമനം. എന്തായാലും ഇപ്പോൾ അവസാനമായിട്ട് ഉല്ലാസിനെ കാണാൻ വേണ്ടി ഒരുപാട് പേർ എത്തിയിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് തന്നെയാണ് ഏവരും ആഗ്രഹിക്കുന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാകുന്നു എന്നത് എത്ര വീടുകളെയാണ് മദ്യപാനം എന്ന സാമൂഹിക വിപത്ത് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലനെന്ന് നമുക്ക് പറയാവുന്നത് മദ്യപാനം തന്നെയാണ്. മദ്യപിച്ചു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന് ബോധമില്ല, അവരെന്ത് ചെയ്യുന്നു എന്ന് അറിയുന്നില്ല. അപ്പോൾ ഇവിടെയും മദ്യം തന്നെയാണ് വലിയൊരു വില്ലനായി മാറിയത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ വേദനയോടെ ആയിരിക്കണം. ഉല്ലാസിന് രണ്ട് കുട്ടികളുണ്ട്, ഭാര്യയുണ്ട്. അപ്പോൾ അവരെല്ലാം അനാഥമായിരിക്കുന്ന സാഹചര്യം, അമ്മ അവരുടെ ആ വേദന, അപ്പോൾ ഒരു കുടുംബത്തിന്റെ അത്താണി നഷ്ടമാകുമ്പോൾ എന്തുമാത്രം നഷ്ടമാണ്, എന്തുമാത്രം വേദനയാണ് അവർക്കുണ്ടാവുന്നതെന്ന് നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ കുടുംബം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തെ സംബന്ധിച്ച് കൊലപാതകി ഒളിവിൽ പോയില്ല എന്നതാണ് ഏറ്റവും പെട്ടെന്ന് തന്നെ കൊലപാതകയിലെ കൊലപാതകിയിലേക്ക് എത്താൻ സാധിച്ചു എന്നതും ഏറ്റവും ശ്രദ്ധേയം. ഇൻക്വസ്റ്റ് നടപടികൾ വിരലടയാള വിദഗ്ധരെത്തി മറ്റു നടപടിക്രമങ്ങളൊക്കെ വേണ്ട രീതിയിൽ സ്വീകരിച്ചിരുന്നു. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരേണ്ടതായിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണകാരണം എന്താണ് എന്നത് ആ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ അതിലൊരു വ്യക്തത വരികയുള്ളൂ. എന്തായാലും വളരെ വേദനയോടെയാണ് ഇവരുമായിരിക്കുന്നത്. അവസാനമായിട്ട് ഉല്ലാസിനെ കാണാൻ ഈ ഒരു ദുർവിധി അറിഞ്ഞ് എല്ലാവരും ഉറ്റവരൊക്കെ എത്തുന്ന സാഹചര്യമാണ്. ഇങ്ങനെ ഒരു സംഭവം അത് ഉണ്ടാകുമെന്ന് ആരും കരുതിയിരുന്നില്ല. മാത്രമല്ല ഈ ഉല്ലാസും അതുപോലെ ഉല്ലാസിന്റെ പിതാവും ഒരുപോലെ തന്നെ നാട്ടുകാർ പറയുന്നത് വലിയ പ്രശ്നക്കാരായിരുന്നില്ല. പിന്നെ മദ്യപിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആ ഒരു പ്രശ്നം ഇവരുടെ കുടുംബത്തിലുണ്ടായിരുന്നു. അതിലപ്പുറം നാട്ടുകാർക്കൊരു ശല്യമോ അല്ലെങ്കിൽ നാട്ടുകാർക്ക് പ്രശ്നമുണ്ടാക്കുന്ന ആളുകളായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്ത നാട്ടുകാരെയും ഒന്ന് വലിയ രീതിയിൽ തന്നെ നടുക്കിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വലിയൊരു വിഷമഘട്ടത്തിലാണ് ഇവിടെ ആയിരിക്കുന്നതിന്. സംസ്കാര ചടങ്ങുകളൊക്കെ നടക്കേണ്ടതായിട്ടുണ്ട്. അവസാനമായിട്ട് എല്ലാവരും ഒരു നോക്ക് കാണുന്നുണ്ട്. സംസ്കാര ചടങ്ങുകൾ ഉടൻ തന്നെ നടക്കും. എന്തായാലും പോലീസ് വേണ്ട നടപടികളൊക്കെ സ്വീകരിക്കുന്നുണ്ട്, നിയമ നടപടികളൊക്കെ സ്വീകരിക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ട് എന്താണ് മരണകാരണം എന്നതിലും ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. രക്തം വാർന്നു തന്നെയാണോ മരിച്ചത്, മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ മാത്രമല്ല ഈ മകനെ ആക്രമിക്കാൻ ഉപയോഗിച്ച ആയുധം ഇയാൾ ഒളിപ്പിച്ചു വെച്ചിരുന്നു. പിന്നീട് ചോദ്യം ചെയ്യലിനൊടുവിലാണ് പ്രതി ഇത് പോലീസിന് നൽകിയത്. മാത്രമല്ല പ്രതിയുമായിട്ടിവിടെ തെളിവെടുപ്പ് പോലീസ് നടത്തിയിരുന്നു. എന്തായാലും ഉല്ലാസിന്റെ മരണം ഈ ചെങ്കോട്ടുകോണം നാടിനെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ്. മാത്രമല്ല എല്ലാവരും ആഗ്രഹിക്കുന്നു ഇതുപോലെ ഒരു സംഭവം ഇനി ആവർത്തിക്കരുത് എന്ന്, മദ്യപാനം ഇനി ഒരു വീട്ടിലും ഇത്തരത്തിലൊരു കരിനിഴൽ വീഴ്ത്തരുത് എന്ന്. തീർച്ചയായിട്ടും മദ്യപാനം എന്തുമാത്രം ഒരു വിപത്താണ് എന്ന്. മദ്യപിച്ചു കഴിഞ്ഞാൽ ബോധമില്ല, എന്താ ചെയ്യുന്നതെന്നറിയില്ല, ആരാണ് മുന്നിൽ നിൽക്കുന്നതെന്നറിയില്ല. മദ്യപിച്ചുകൊണ്ട് ലക്ക് കെട്ട് ഒരുപാട് കുറ്റകൃത്യങ്ങൾ പെരുകുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ട് ഈ സംഭവം മാറിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വളരെ വേദനയോടെ ആയിരിക്കുകയാണ് ഈ കുടുംബവും അതുപോലെ തന്നെ ഒരു നാടും.